രോഗികളായ സഹോദരങ്ങളെ സമർപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. യേശുവേ, ജീവിക്കുന്നവനായ ദൈവമേ, അന്ധർക്ക് കാഴ്ച നൽകിയവനെ, ഊമന് സംസാരശക്തി നൽകിയവനെ, ചെകിടന് കേൾവി നൽകിയവനെ, മഹോദര രോഗിയെ സുഖപ്പെടുത്തിയവനെ, തളർവാത രോഗിയെ സുഖപ്പെടുത്തിയവനെ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, കടന്നു വരേണമേ, എന്നിൽ ഈ വ്യക്തിയിൽ നിറയണമേ. അടിപ്പിണർ പോലെ, വൈദ്യുത തരംഗം പോലെ ദൈവശക്തി നിറയട്ടെ. മാറാവ്യാധികൾ, തീരാരോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഒരല്പസമയം യേശുവിനെ സ്തുതിച്ചാരാധിക്കുക. നിങ്ങളുടെ രോഗാവസ്ഥകളും ബുദ്ധിമുട്ടുകളും കർത്താവിൽ സമർപ്പിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമഹത്വം എല്ലാവരിലും വെളിപ്പെടട്ടെ. Hallelujah, hallelujah. ദൈവം പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആമേൻ.